ശബരിമല സ്വർണ്ണമോഷണത്തിൽ കട്ടിളപ്പാളി കേസിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT വിശദമായി ചോദ്യം ചെയ്യുന്നു. കേസിൽ പ്രതിപ്പട്ടികയിലുള്ള മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ഉടൻ ചോദ്യം ചെയ്യാനാണ് SIT നീക്കം. അതേസമയം കേസിന്റെ അടുത്ത ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് SIT നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
ശബരിമലയിലെ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് റാന്നി കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടത്. തുടർന്ന് പോറ്റിയെ തിരുവനന്തപുരത്തെത്തിച്ചാണ് രണ്ടാമത്തെ കേസിലെ വിശദമായ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ആദ്യ കേസിൽ സ്വർണപ്പാളിയിലെ ഉരുക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ സ്വർണമടക്കം പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കട്ടിളപ്പാളി കേസിലും തൊണ്ടിമുതൽ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള നീക്കത്തിലാണ് SIT. അതേസമയം കേസിലെ പ്രതിപ്പട്ടികയിലുള്ള മറ്റുള്ളവരിലേക്ക് കൂടി വേഗത്തിൽ കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി 2019 ദേവസ്വം ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീക്ക് SIT notice അയച്ചിരുന്നു. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ജയശ്രീ. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. സ്വർണമോഷണം നടക്കുന്നതിന് മുൻപും ശേഷവും ഉള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം കമ്മീഷണർമാർ എന്നിവരിൽ നിന്നടക്കം മൊഴി രേഖപ്പെടുത്താനും പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം കേസിലെ അടുത്തഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് SIT നാളെ ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് സമർപ്പിക്കും. Kairali News, Thiruvananthapuram.